Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതിയായ ചെന്താമരയ്ക്കായി രാത്രി വൈകിയും തെരച്ചിൽ തുടർന്ന് പോലീസും നാട്ടുകാരും. 100-ലധികം നാട്ടുകാർ സംഘം ചേർന്നാണ് ഇന്നലെ രാത്രിയിലൊക്കെ തെരച്ചിൽ നടത്തിയത്. രണ്ടു ഘട്ടങ്ങളിലായിട്ടായിരുന്നു തെരച്ചിൽ. പ്രതി ഈ പ്രദേശത്തുണ്ട് എന്ന സൂചനയെ തുടർന്നായിരുന്നു നാട്ടുകാരും അന്വേഷണ സംഘത്തോടൊപ്പം ചേർന്നത്. യുവാക്കൾ ഉൾപ്പെടെ തെരച്ചിലിന് ഇറങ്ങിയിരുന്നു. ഈ പരിസരത്ത് പ്രതിയെ ഒരാൾ കണ്ടു എന്നതിന്റെ അടിസ്ഥാനത്തിൽ 4 സംഘമായി തെരച്ചിൽ നടത്തുകയായിരുന്നുവെന്ന് നാട്ടുകാരനും പറയുന്നു. അതേസമയം പ്രതിക്കായി 1 കിലോമീറ്റർ അപ്പുറത്തേക്കായി തെരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. 2019 സജിതയെ കൊലപ്പെടുത്തിയ പ്രതിയെ അരക്കമലയിലെ ഗുഹയിൽ നിന്നാണ് police സംഘം പിടികൂടിയത്. ഈ ഗുഹയിൽ ഇന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും ചെന്താമരയെ കണ്ടെത്താൻ സാധിച്ചില്ല. കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി അരക്കമലയിൽ തന്നെ തുടരുകയാണെന്നാണ് പോലീസിന്റെ നിഗമനം. കയ്യിൽ ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്തതിനാൽ ചെന്താമരയ്ക്ക് മലയിൽ അധികനേരം തുടരാൻ സാധിക്കില്ലെന്നും പ്രതി ഉടൻ കാടിറങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസിന്റെ അന്വേഷണം ഇന്നലെ രാത്രിയിലൊക്കെ തുടർന്നു. nenmara സ്റ്റേഷനിലെയും palakkad ടെയും മുൻ police ഉദ്യോഗസ്ഥരുടെ അനുഭവ സമ്പത്തും അന്വേഷണത്തിനായി ഉപയോഗിച്ചിരുന്നു. അതിനിടെ Chenthamara മുൻപ് ജോലി ചെയ്തിരുന്ന തിരുപ്പൂരിലേക്ക് പുറപ്പെട്ട മറ്റൊരു അന്വേഷണ സംഘം ഇയാൾക്കായി ഇവിടെയും പരിശോധന വ്യാപകമാക്കി. പോത്തുണ്ടി മലയടിവാരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് police നടത്തിയത്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. 7 പേരടങ്ങിയ സംഘമാണ് പോത്തുണ്ടി മേഖലയിൽ പരിശോധന നടത്തിയത്. ഫോൺ ഉപേക്ഷിച്ച ശേഷമാണ് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രതി ബസ് മാർഗമോ ട്രെയിൻ മാർഗമോ രക്ഷപ്പെടാനുള്ള സാധ്യതയും police തള്ളിക്കളയുന്നില്ല. എന്നാൽ വീട്ടിൽ നിന്നും ലഭിച്ച പാതിയൊഴിഞ്ഞ വിഷക്കുപ്പി ചില സംശയങ്ങളിലേക്ക് പോലീസിനെ നയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ Chenthamara ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കാം എന്ന നിഗമനത്തിലേക്കാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ചെന്താമരയ്ക്കെതിരെ നാട്ടുകാർ നൽകിയ പരാതിയിൽ നടപടിയെടുക്കാതിരുന്നത് വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ nenmara police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. നേരത്തെ പോലീസിനെതിരെ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. nenmara ഇരട്ട കൊലപാതകത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നാണ് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട്. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് nenmara പഞ്ചായത്തിൽ പ്രവേശിച്ച ചെന്താമരയെ കൊലവിളി മുഴക്കിയിട്ടും കേസെടുക്കാതെ ശാസിച്ചു വിട്ടത് പോലീസിന്റെ വീഴ്ചയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വീഴ്ചയുണ്ടായ സാഹചര്യത്തിൽ nenmara പോലീസിനെതിരെ നടപടി വന്നേക്കും. 2022 മെയ് മാസത്തിലാണ് പ്രതി ചെന്താമരാക്ഷന് ജാമ്യം ലഭിച്ചത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായിരിക്കെയായിരുന്നു പ്രതി ജാമ്യം തേടി കോടതിയിലെത്തിയത്. nenmara police സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്ന ഉപാധികളോടെയായിരുന്നു ജാമ്യം. പിന്നീട് ജാമ്യത്തിൽ ഇളവ് തേടി 2023 വീണ്ടും പ്രതി കോടതിയിലെത്തി. ഇതേ തുടർന്നാണ് nenmara പഞ്ചായത്തിൽ പ്രവേശിക്കരുത് എന്ന ജാമ്യവ്യവസ്ഥ നവീകരിച്ചത്.